എയർ ഇന്ത്യ വിമാനങ്ങൾക്കിത് എന്തു പറ്റി? വീണ്ടും എയർ ഇന്ത്യയിലെ എയർ ഇന്ത്യ വിമാനത്തിന് വീണ്ടും ഒരു തകരാറ് സംഭവിച്ചിരിക്കുന്നു. അതേ ശ്രേണിയിൽപ്പെട്ട വിമാനത്തിനാണ് വീണ്ടും തകരാറ് സംഭവിക്കുകയും തിരിച്ചിറക്കുകയും ചെയ്ത് ചെയ്തത്. എയർ ഇന്ത്യ വിമാനങ്ങൾക്ക് ഇപ്പോൾ എന്തു പറ്റി എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. സാങ്കേതിക തകരാറുകളെ തുടർന്ന് എയർ ഇന്ത്യ വിമാനം അടിയന്തരമായി ഇന്ന് രാവിലെ ഹോങ്കോങ്ങിൽ നിന്ന് ഡൽഹിയിലേക്ക് പുറപ്പെട്ട വിമാനമാണ് തിരിച്ചിറക്കിയത്. എയർ ഇന്ത്യ മുപ്പത്തി ഒന്ന് മുപ്പത്തഞ്ച് എന്ന വിമാനമാണ് ഇപ്പോൾ തിരിച്ച് ഇറക്കിയിരിക്കുന്നത്. യാത്രാമധ്യയാണ് വിമാനത്തിന് തകരാറുണ്ടെന്ന് പൈലറ്റിന് മനസ്സിലായതും അത് പൈലറ്റ് സ്ഥിരീകരിക്കുകയും ഉടനെ തന്നെ ഈ വിമാനം തിരിച്ച് ഹോങ്കോങ്ങിൽ തന്നെ തിരിച്ചിറക്കുകയായിരുന്നു. അഹമ്മദാബാദ് വിമാന അപകടത്തിൽപ്പെട്ട നമുക്കറിയാം ബോയിങ് ഡ്രീം ലൈനർ ഏഴ് എട്ട് ഏഴ് എന്ന ആ ആ ശ്രേണിയിൽപ്പെട്ട അതേ വിമാനത്തിന് തന്നെയാണ് ഇപ്പോൾ ഇപ്പോൾ ഈ ഒരു തകരാറ് സംഭവിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഇപ്പോൾ പരിശോധനയൊക്കെ നടക്കുന്നുണ്ട്, പുരോഗമിക്കുന്നുണ്ട്. വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരും സുരക്ഷിതരാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. വിമാനം തിരിച്ചിറക്കിയതുമായി ബന്ധപ്പെട്ടും പുതിയ യാത്രയുടെ കൂടുതൽ വിവരങ്ങളെക്കുറിച്ചൊന്നും എയർ ഇന്ത്യ ഇതുവരെ ഇത് ഇതിനെപ്പറ്റി ഔദ്യോഗികമായി ഒന്നും പ്രതികരിച്ചിട്ടൊന്നുമില്ല. അതേസമയം എയർ ഇന്ത്യയുടെ മുപ്പത്തി മൂന്ന് ഡ്രീം ലൈനർ സീരീസ് വിമാനങ്ങളിൽ ഇപ്പോൾ എല്ലാ വിമാനങ്ങളും സുരക്ഷ ഈ പറഞ്ഞോണം പരിശോധനകൾ തുടങ്ങി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമുക്കറിയാം അഹമ്മദാബാദ് ലുണ്ടായ വലിയൊരു വിമാന ദുരന്തമാണ് നമ്മൾ ഒരുപക്ഷെ ലോകം അല്ലെങ്കിൽ രാജ്യമൊക്കെ കണ്ടതിൽ ഞെട്ടിക്കുന്ന ഒരു വിമാനാപകടമാണ് നമുക്ക് അഹമ്മദാബാദിലുണ്ടായത്. എന്താണ് എന്നുള്ളത് ഇതുവരെ കണ്ടെത്താനായില്ല. പല ഊഹാപോഹങ്ങളും നടക്കുകയാണ്. കാരണം പൈലറ്റിൻ്റെ കുഴപ്പം തന്നെയാണോ എന്നുള്ളത്, അതിൻ്റെ വീലുകൾ, പിൻചക്രങ്ങൾ അത് ഫ്ലൈ ചെയ്യുന്നതിന്, ടേക്ക് ഓഫ് ചെയ്യുന്നതിന് ആ സമയം തന്നെ ഇത്ര അടി ഉയർന്നിട്ടും അത് വീലകത്തോട്ട് പോവുകയോ ലാൻഡിങ് വീൽ തൊട്ട് കടത്തുകയോ പിന്നെ അതേപോലെ തന്നെ പല കാര്യങ്ങളും പറയുന്നുണ്ടെങ്കിലും ഇതുവരെ അതിൻ്റെ തെളിവുകളോ മറ്റൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. മേ ഹെൽപ്പ് മീ എന്ന് പറയുന്ന ഒരു കോൾ മാത്രമാണ്. അത് താഴേക്ക് ഞങ്ങൾ പതിക്കുന്നു, ഞങ്ങൾക്ക് ഇത് പവർ ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു സന്ദേശം മാത്രമാണ് പൈലറ്റ് കൊടുത്തത്. അതിൽ നിന്ന് ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. ആ വ്യക്തിയും ഈ പറഞ്ഞതുപോലെ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് എന്താണ് സംഭവിച്ചതെന്നുള്ളത്. പക്ഷേ വ്യക്തിക്ക് വിശ്വാസിന് വിശ്വാസ് എന്ന് പറയുന്ന ആ വ്യക്തിക്ക് പറഞ്ഞതുപോലെ കൂടുതൽ വിവരങ്ങളൊന്നും പറയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതിനിടയിൽ പല ഊഹാപോഹങ്ങളും ഉണ്ട്. നമുക്കറിയാം ടാറ്റയ്ക്കെതിരായിട്ട് പല കാര്യങ്ങളും ഇപ്പോൾ രാജ്യത്തിനകത്ത് തന്നെ നടക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ഇന്ത്യ പാക് സംഘർഷത്തിൽ അത്തരത്തിലും പോകുന്നുണ്ട്. ഏത് തരത്തിലാണ് നമുക്ക് തിരിച്ചടിക്കുക എന്നുള്ളത് അറിയാൻ പറ്റില്ല. കാരണം ചൈന തന്നെ കോവിഡും പല രീതിയിലുള്ള വൈറസുകളും പാക്ക് ചെയ്താണ് പലയിടങ്ങളിലോട്ടൊക്കെ കൊണ്ട് കൊടുത്തു വിടുന്നത്. കാരണം ഇപ്പോഴത്തെ പ പഴയതുപോലുള്ള യുദ്ധങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെച്ചും സൈനികരെ കൊന്നുമുള്ള യുദ്ധങ്ങളല്ല, പല രീതിയിലും യുദ്ധങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ നിൽക്കുന്ന ഈ ഒരു അവസരത്തിൽ എൻ ഐ എ ഉൾപ്പെടെയാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത് എന്നുള്ളത്. കാരണം എൻ ഐ എ അന്വേഷിക്കാനുള്ള കാരണമുണ്ട്. ആ ഒരു ഈ ഒരു അപകടവുമായി ബന്ധപ്പെട്ട് നിരവധി ഫോൺ കോളുകൾ പാകിസ്ഥാൻ ഇൻ്റർനാഷണൽ കോളുകൾ പാകിസ്ഥാനിലേക്ക് പോയി എന്നുള്ളൊരു വിവരത്തെ തുടർന്നാണ് ദേശീയ മാധ്യമങ്ങളൊക്കെ അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു വിവരത്തെ തുടർന്നാണ് ഈ പറഞ്ഞതുപോലെ എൻ ഐ എ അന്വേഷണം ഇപ്പോൾ ഊർജിതമാക്കിയിരിക്കുന്നത്. അത് ഈ കോളുകളൊക്കെ പോയപ്പോൾ തന്നെ സെക്കൻഡുകൾ മാത്രം ദൈർഘ്യമുള്ള കോളുകളാണ്, പത്തിരുപത്തഞ്ച് കോളുകളോളം പോയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും എൻ ഐ എ ഇതിപ്പം അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഒപ്പം മറ്റുള്ള പോലീസ് അന്വേഷണങ്ങളും ഒക്കെ ഇതിനകത്ത് നടക്കുന്നു. അപ്പോൾ ടാറ്റ ഈ പറഞ്ഞോണം എയർ ഇന്ത്യ തന്നെ ഇത്തരത്തിലുള്ള ഇവരുടെ സീരീസിൽപ്പെട്ട ഈ വിമാനങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ തകരാറ് സംഭവിക്കുന്നത് എന്നുള്ളതുമായി ബന്ധപ്പെട്ട, അതായത് Boeing Dreamliner seven eight seven എന്ന ശ്രേണിയിൽപ്പെട്ട എല്ലാ വിമാനങ്ങളും ഇപ്പോൾ പരിശോധനയിലാണ്. കാരണം എന്തെങ്കിലും തകരാറുകളാണോ, കാരണം ഈ നമുക്കറിയാം ഇപ്പോൾ വിമാനം പൈലറ്റും ഈ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട കമ്പ്യൂട്ടർ ഇതുമൊക്കെ ആയിട്ട് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വയർലെസ് തകരാറുകളോ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതിൻ്റെ എന്തെങ്കിലും പാക തകരാറുകളോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ഈ ഹാക്കൊക്കെ ചെയ്യാനുള്ള സാധ്യതകളേറെയാണ്. അപ്പോൾ ഹാക്ക് ചെയ്ത് അങ്ങനെയൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും സംഗതികൾ നടക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഇതിനിടയിലാണ് ഒരു ഹെലികോപ്റ്റർ ദുരന്തവും നമുക്കുണ്ടായത്. കേരളത്തിലാണെങ്കിൽ രണ്ട് കപ്പൽ അപകടങ്ങൾ. അപ്പോൾ തുടർച്ചയായിട്ടുള്ളൊരു അപകടങ്ങളും ഈ പറഞ്ഞോണം പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് അന്വേഷണം പ്രത്യേകിച്ച് ഊർജിതമാക്കും. രാജ്യങ്ങളുടെ ഇടയിലുള്ള പല യുദ്ധങ്ങളും ഇപ്പം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളും ജാഗരൂകരാണ്, ജാഗ്രതയോടുകൂടിയാണ് ഇരിക്കുന്നത്. ഏതായാലും സുരക്ഷാ പരിശോധന തുടങ്ങി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അഹമ്മദാബാദ് അപകടത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് സിവിൽ വ്യോമയാന ഡയറക്ടർ ജനറലിൻ്റെ ഡി ജി സി എയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഈ നടപടി. ഇതിൻ്റെ ഭാഗമായി ചില സർവീസുകൾ വൈകാനിടയുണ്ടെന്നും യാത്രക്കാർക്ക് ടിക്കറ്റ് നൽകി അത് റീഫണ്ട് ചെയ്യ ആവശ്യപ്പെടാമെന്ന് എയർ ഇന്ത്യ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. കാരണം എയർ ഇന്ത്യയെ ആശ്രയിക്കുന്ന ഒരുപാട് വിദേശ വിദേശീയരും സ്വദേശീയരുമായിട്ടുള്ള നിരവധി വ്യക്തിയാണ്. കാരണം പ്രധാനമായിട്ടും എയർ ഇന്ത്യയെ എയർ ഇന്ത്യയോട് ഇത്രയും സ്നേഹമെന്ന് പറയുന്ന മറ്റുള്ള ഇതിനെ അപേക്ഷിച്ച് പറഞ്ഞോണം ടിക്കറ്റ് ചാർജ് കുറവാണ് എന്നുള്ളത് തന്നെയാണ്. വിദേശത്തേക്ക് പോയ വിമാനങ്ങൾ തിരിച്ചെത്തുന്ന മുറയ്ക്ക് ഇത് ബാക്കിയുള്ളതിൻ്റെ എല്ലാം പരിശോധനകൾ നടത്തുമെന്നും അറിയുന്നുണ്ട്. ശനിയാഴ്ച വരെ ഒൻപത് വിമാനങ്ങളിലാണ് ഒമ്പത് വിമാനങ്ങൾ പരിശോധന ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ശേഷിക്കുന്ന ഇരുപത്തിനാല് വിമാനങ്ങളിൽ സമയപരിധിക്കുള്ളിൽ നടപടി ക്രമങ്ങളൊക്കെ പൂർത്തിയാകും. ചില ദീർഘദൂര റൂട്ടുകളിലും നിയന്ത്രണങ്ങളുള്ള വിമാനത്താവളങ്ങളിലും പരിശോധനയ്ക്ക് സമയമെടുക്കും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. സർവീസ് വൈകുന്നത് യാത്രക്കാരെ ഇപ്പോൾ യഥാസമയം എയർ ഇന്ത്യ തന്നെ അറിയിക്കും. വിമാനത്താവളത്തിലേക്ക് തിരിക്കും മുമ്പ് യാത്രക്കാർ എയർ ഇന്ത്യയുടെ വെബ്സൈറ്റ് വഴി ഇതൊക്കെയൊന്ന് ശ്രദ്ധിക്കുന്നത്, ഇതിന് പരിശോധിക്കുന്നത് നന്നായിരിക്കുമെന്നാണ് പറയുന്ന വസ്തുതകളൊക്കെ. ടിക്കറ്റ് റദ്ദാക്കാനും സൗജന്യമായിട്ട് റീഷെഡ്യൂളിംഗ് നടത്താനും ഒക്കെ ഇതിന് സൗകര്യം എയർ ഇന്ത്യ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം പരിശോധന ഇപ്പോൾ സൂക്ഷ്മമായിട്ടുള്ള പരിശോധന അനിവാര്യമായിട്ടുള്ള ഘട്ടമാണ്. കാരണം തുടരെ തുടരെ ഇത് മാത്രമല്ല, ഈ ശ്രേണിയിൽപ്പെട്ട മറ്റൊരു വിമാ വിമാനത്തിൽ ഇത്തരത്തിലുള്ള സാങ്കേതിക തകരാറുണ്ടതായി കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം തുടരെ തുടരെ ഇത്തരത്തിലുള്ള സാങ്കേതിക തകരാറ് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഈ ഒരു വിമാന അപകടത്തെ തുടർന്ന് എന്തെങ്കിലും അട്ടിമറി നടന്നിട്ടുണ്ടതായിട്ടുള്ളതും പരിശോധിക്കുന്നുണ്ട്. അതാണ് എൻ ഐ എ അന്വേഷണം നടത്തുന്നത്. അട്ടിമറി ഉണ്ട് എന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. കാരണം ഈ ഒരു ശ്രേണിയിൽപ്പെട്ട വിമാനങ്ങൾ ഇത്ര അത് ഇത്ര അടി ഉയർന്നിട്ട് ഒരിക്കലും ഇത് ലിഫ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലോ രണ്ട് എഞ്ചിനും തകരാറാകുന്ന രീതിയിൽ ഇത്തരത്തിൽ ഒരു വിമാനം അപകടമുണ്ടാകുക എന്ന് പറയുന്ന ചരിത്രത്തിൽ ആദ്യമായിട്ട് തന്നെയായിരിക്കും. അപ്പോൾ അത് എങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ളത് അന്വേഷിക്കേണ്ടതായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്തായാലും ഇതിൽ എന്തെങ്കിലും അട്ടിമറിയോ അല്ലെങ്കിൽ മറ്റ് മറ്റ് ഏതെങ്കിലും ഈ ശത്രു ഇടപെടലുകളോ മറ്റും എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അന്വേഷണത്തിൽ വ്യക്തമായി ഊർജിതമാക്കിയിട്ടുണ്ട്. കാരണം നമ്മുടെ രാജ്യം എപ്പോഴും ജാഗ്രതയോടുകൂടിയാണ് ഇരിക്കുന്നത്. തീവ്രവാദികളായാലും മറ്റുള്ള ഇതാണെങ്കിൽ ഏത് രീതിയിലാണ് നമുക്ക് അറ്റാക്ക് ചെയ്യുന്ന പ്രതികരിക്കുക എന്നുള്ളത് അറിയില്ല. നമുക്കറിയാം പഹൽഗാമിലൊക്കെ അവിടെ ഈ പറഞ്ഞോണം ടൂറിന് ട്രിപ്പ് പോയ നമ്മുടെ സിവിലിയൻസിന് നേരെയാണ് ഈ തീവ്രവാദികൾ വന്ന് വെടിയുതിർത്തത്. അപ്പോൾ ഇത്തരത്തിൽ ഏത് നിമിഷം എന്ത് നമുക്കുടെയൊക്കെ രാജ്യത്തിന് സംഭവിക്കാൻ സാധ്യതയാണ്. അപ്പോൾ ഏത് രീതിയിലാണ് ഇതൊക്കെ വരുന്നതെന്നുള്ളത് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഇങ്ങനെയൊക്കെയുള്ള അപകടങ്ങൾ വെറുതെ നമ്മൾ മാറ്റി മറിക്കാൻ പറ്റില്ല. കാരണം എത്രയോ പേരുടെ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് പേരോട് പേരുടെ ഉൾപ്പെടെ ജീവനെടുത്ത ഈ ഒരു അപകടം നിസ്സാരമല്ല എന്നുള്ളതാണ്. കൃത്യമായിട്ട് ആ ഹോസ്റ്റലിൻ്റെ അവിടെ വന്നേ അത് അതിനെ ഇടിച്ച് അവിടെയുള്ള ഹോസ്റ്റലിൽ താമസിച്ചിരുന്ന കുട്ടികളുടെ ഉൾപ്പെടെ ജീവൻ എടുക്കുന്ന തരത്തിലുള്ള ഒരു അപകടത്തിലേക്ക് പോയി പോയ ഒരു അപകടമാണ്. ഒരു പക്ഷേ നമ്മുടെ രാജ്യം കണ്ടതിൽ തന്നെ ഒരു വലിയ വിമാന അപകടം എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. സാധാരണ വിമാനങ്ങളൊക്കെ ഒന്ന് പറന്ന് പൊങ്ങുമ്പോൾ ഇങ്ങനെ വന്ന് ഇടിച്ച് വീഴത്തില്ല. കാരണം ഒരു പക്ഷേ അത് ഒരു എൻജിൻ പോയാലും മറ്റൊരു എൻജിൻ്റെ സഹായത്തോടെ കുറച്ചൊന്ന് പറന്ന് അത് തിരിച്ച് ഏതെങ്കിലും തരത്തിലൊക്കെ തിരിച്ചിറക്കാനുള്ള ഒരു സമയം, അല്ലെങ്കിൽ ആ പൈലറ്റിനൊന്ന് സംസാരിക്കാനുള്ളൊരു സമയമെങ്കിലും കൊടുക്കുമായിരുന്നു. പക്ഷേ ഇത് അത്തരത്തിലൊന്നും തന്നെ അവർക്കൊരു ഒരു സന്ദേശമോ ഒന്നും കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ പെട്ടെന്നായിരുന്നു ഈ ഒരു അപകടം സംഭവിച്ചത്. ഇതിൽ നിന്ന് ഒരാൾ രക്ഷപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിനെയും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അത് ഒരു പക്ഷേ ദൈവത്തിൻ്റെ ഒരു കൈകൾ കൊണ്ടായിരിക്കാം രക്ഷപ്പെട്ടത്. എന്നാലും എല്ലാം ഒരു സംശയത്തിൻ്റെ രീതി നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ എല്ലാ തരത്തിലും ചോദ്യങ്ങൾ ചെയ്യുന്നുണ്ട്, എല്ലാ തരത്തിലും അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട്. എന്ത് തന്നെയായാലും എയർ ഇന്ത്യയുടെ ഈ തുടരെ തുടരെയുള്ള സാങ്കേതിക വിദ്യയിലുള്ള ഇവരുടെ എയർ ഇന്ത്യ ഈ ഒരു എയർക്രാഫ്റ്റിൻ്റെ പ്രശ്നങ്ങൾ, സാങ്കേതിക തകരാറുകൾ എന്താണെന്നുള്ളത് വരും ദിവസങ്ങളിൽ എന്തായാലും കണ്ടെത്തിയിരിക്കുക. എന്തെങ്കിലും മറ്റെന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ എന്ന്. കാരണം ഒരു വിമാനത്തിനല്ല, ഈ ഒരു ശ്രേണിയിൽപ്പെട്ട വിമാനങ്ങൾക്ക് ഇങ്ങനെ ഇത്തരത്തിൽ എന്താണ് സംഭവിക്കുന്ന സംഭവിക്കുന്നത് എന്നുള്ളത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്ന വിവരങ്ങൾ.